നമസ്കാരം, സ്പോർട്സ് വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ രാജാവ് വിരാട് കോഹ്ലി തിരിച്ചെത്തിയിരിക്കുന്നു. The king is back. അതായത് പെർത്തിലെ ഇന്ത്യ അലൻ ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് മത്സരത്തിന് പോകുമ്പോൾ ഇന്ത്യയിൽ ന്യൂസിലൻഡിനോട് ടെസ്റ്റിൽ അമ്പെ പരാജയപ്പെട്ട് 3-0 പരാജയപ്പെട്ട് ഇന്ത്യ പോകുമ്പോൾ ഏറെ ആശങ്കയായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക്, ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തിന്. ഏതായാലും ഇപ്പോൾ പെർത്തിലെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ശക്തമായ നിലയിൽ 534 എന്ന ഒരു കൂറ്റൻ സ്കോറാണ് ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ നിർത്തിയിരിക്കുന്നത്. അതായത് ഇന്നലെ ഒന്നാം ഇന്നിങ്സിൽ ഇന്ത്യയുടെ സ്കോറ് ഓസ്ട്രേലിയൻ പേസ് ബൗളർമാരുടെ പേസ് ആക്രമണത്തിൽ 150 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. തിരിച്ച് ഇന്ത്യ ജസ്ബീർ ബുംറയുടെ തീവാർന്ന പന്തുകൾ, ഇന്ത്യയുടെ ജസ്ബീർ ബുംറയുടെ തീവാർന്ന പന്തുകൾക്ക് മുന്നിൽ ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻ കീഴടങ്ങി 104 റൺസിന് അവരും ഒന്നാം ഇന്നിങ്സ് പൂർത്തിയാക്കി. പക്ഷേ ഇവിടെ രണ്ടാം ഇന്നിങ്സിൽ ഇന്നലെ കളി അവസാനിപ്പിക്കുമ്പോൾ ഇന്ത്യൻ ഓപ്പണർമാരായ KL രാഹുലും ജയ്സ്വാളും ഏതാണ്ട് ജയ്സ്വാൾ 90 റൺസും രാഹുൽ 55ഉം ആയിരുന്നു. ഏതായാലും 90 റൺസും രാഹുൽ 50 റൺസും കഴിഞ്ഞ് ഇന്നലെ കളി നിർത്തി ഇന്ന് കളി രണ്ടാമത് കളി ഇന്ന് ആരംഭിക്കുമ്പോൾ ജയ്സ്വാൾ ഇന്ന് സെഞ്ചുറി നേടിയിട്ടുണ്ട്. അതായത് ജയ്സ്വാളിൻ്റെ സെഞ്ചുറിയും ഇദ്ദേഹത്തിൻ്റെ രാഹുലിൻ്റെ 77 റൺസുമാണ്. ജയ്സ്വാളിൻ്റെ 166 റൺസും രാഹുലിൻ്റെ 77 റൺസും ഇന്ത്യയെ മികച്ച ടോട്ടലാക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചു. ഓസ്ട്രേലിയയുടെ ബൗളർമാരെയും ഫീൽഡർമാരുടെയും ക്ഷമ ശരിക്കും പരിശോധിക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് ആയി. ഒന്നാം ഇന്നിങ്സിലെ 201 റൺസിൻ്റെ ജസ്വാളിൻ്റെയും രാഹുലിൻ്റെയും കൂട്ടുകെട്ട് ആണ് ഇന്ത്യയുടെ ഈ 534 എന്ന ഗ്രാൻഡ് ടോട്ടലിന് കാരണമായത്. പിന്നെ ഇന്ത്യയുടെ സ്കോർ ബാക്കി നമ്മൾ പരിശോധിക്കുമ്പോൾ 143 പന്തിൽ 8 ഫോറും 2 സിക്സറുമായിട്ടാണ് വിരാട് കോഹ്ലി തൻ്റെ ശതകം തികച്ചത്, 100 റൺസ് സെഞ്ചുറി തികച്ചത്. 30ാമത് ടെസ്റ്റ് സെഞ്ചുറിയാണ് പെർത്തിൽ അദ്ദേഹത്തിൻ്റെതായി പിറന്നത്. അദ്ദേഹത്തിൻ്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് ജീവിതത്തിലെ 81ാം സെഞ്ചുറിയാണ് വിരാട് കോഹ്ലി ഓസ്ട്രേലിയയിൽ പെർത്തിൽ കുറിച്ചത്. കോഹ്ലിയുടെ സെഞ്ചുറിയോടെ ഇന്ത്യൻ നായകൻ ജസ്പ്രീത് ബുംറ ഇന്ത്യയുടെ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. കൂടാതെ ഇന്ത്യയുടെ ബാക്കി ബാറ്റ്സ്മാൻമാരെ നിതീഷ് കുമാർ 27 പന്തിൽ 38 റൺസുമായി പുറത്താകാതെ നിന്നു. ജസ്വാൾ 166 എടുത്തു, രാഹുൽ 77 റൺസ് എടുത്തു. അവരാണ് ഇന്ത്യയുടെ മികച്ച ടോട്ടലിന് ഒരു ബേസ് നൽകിയത്. പിന്നെ കൂടാതെ ഒന്നാം വിക്കറ്റിൽ 201 റൺസിൻ്റെ കൂട്ടുകെട്ടാണ് ഇവർ രണ്ടുപേരും നൽകിയത്. തുടർന്ന് ദേവദത്ത് പടിക്കൽ 25 റൺസ് നേടി.
ദ്രവ് ജുവൽ 1 റൺസിന് ഔട്ടായി. ഋഷഭ് പന്തും 1 റൺസിന്. ഇവരെ പെട്ടെന്ന് പുറത്തായത് ഇന്ത്യയുടെ കൂറ്റൻ സ്കോർ, ഇന്ത്യക്കൊരു നല്ല സ്കോർ കിട്ടുമോ എന്ന ആശങ്ക ഉണ്ടായി. എങ്കിലും വാഷിങ്ടൺ സുന്ദർ 29 റൺസ് എടുത്തു. നിതീഷ് റെഡ്ഡിയുടെയും വാഷിങ്ടൺ സുന്ദറിൻ്റെയും നിതീഷ് റെഡ്ഡിയുടെയും കൂട്ടുപിടിച്ച ആണ് വിരാട് കോഹ്ലി തൻ്റെ സെഞ്ചുറി നേടിയത്. ഏതായാലും ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന 534 എന്ന സ്കോറ് പെർത്തിൽ ഓസ്ട്രേലിയ പോലെ ഒരു പിച്ചിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ മികവ് തന്നെയാണ്. ഒരു വേള വിരാട് കോഹ്ലി, നമ്മൾ ഇന്നലെ നമ്മുടെ സ്പോർട്സ് വാർത്തയിൽ പറഞ്ഞിരുന്നു, വിരാട് കോഹ്ലി ഫോമിലേക്ക് ഉയർന്നാൽ ഇന്ത്യൻ ടീം മികച്ച ഒരു സ്കോറിലേക്ക് പോകുമെന്നും ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ഒന്നാം ഇന്നിങ്സിൽ വിരാട് കോഹ്ലി 0-ന് പുറത്തായി വിരാട് കോഹ്ലി രണ്ടാം ഇന്നിങ്സിൽ നന്നായി ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു ഇന്ത്യക്ക് നല്ലൊരു മികച്ച ടോട്ടൽ കിട്ടുമെന്നും പറഞ്ഞിരുന്നു. ഏതായാലും 534 റൺസ് ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ഉയർത്തിയിട്ടുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിങ്സ് ബാറ്റിംഗ് എങ്ങനെയാണെന്ന്. ജസ്പ്രീത് ബുംറയും അദ്ദേഹത്തിൻ്റെ മറ്റ് മുഹമ്മദ് സിറാജും അടങ്ങുന്ന പേസ് നിര എങ്ങനെയായിരിക്കും അവരെ ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരെ, ഓസ്ട്രേലിയൻ ബാറ്റർമാരെ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. കളി രണ്ടാം ഇന്നിങ്സിലേക്ക് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യുന്നതിൻ്റെ വിവരങ്ങൾ നമുക്ക് നാളെ ചർച്ച ചെയ്യാം. ISL ടൂർണമെൻറ്റിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് FC കൊച്ചിയിൽ ചെന്നൈയിൻ FCയെ നേരിടുകയാണ്. കളിയിൽ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ടൂർണമെൻറ്റിലെ 10ാം സ്ഥാനത്താണ്, 8 പോയിന്റ് മാത്രമാണ് ഉള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയും ഗോളിയുടെ പിഴവും പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയിൽ പ്രീതം കോട്ടാൽ അടങ്ങുന്ന ടീം ഇതുവരെയും നന്നായി ശോഭിച്ചിട്ടില്ല. ഗോളിയുടെ പിഴവ് എടുത്തു പറയേണ്ടതാണ്. ഇന്നും ഒരു വേള പരിക്ക് കഴിഞ്ഞ് സച്ചിൻ സുരേഷ് കളിക്കാൻ ഇറങ്ങും എന്ന് കരുതുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിൽ ഇന്ന് ഹോമി പെപ്ര കളിക്കാനുണ്ടാകും എന്നാണ് നമ്മൾ കരുതേണ്ടത്. മധ്യനിരയിൽ ലൂണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായാലും മുംബൈ FCയുമായി നല്ലൊരു മത്സരം കാഴ്ചവെച്ചിട്ടാണ് ചെന്നൈയിൻ FC ഇന്ന് കൊച്ചിയിൽ വരുന്നത്. ഏതായാലും ഒരു ഈസി വാക്ക് ഓവർ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ ഫോം നിലയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.